തഴവാ കുതിരപന്തി സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്‌കൂളിൽ വാർഷികാഘോഷം നടത്തി. ഗ്രിഗോറിയൻ ഫിയസ്റ്റ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ കരുതൽ പരിപാടിയുടെ ഭാഗമായി കുട്ടികൾ സ്വരൂപിച്ച തുക സി ആർ മഹേഷ് എം എൽ എക്ക് കൈമാറി.
തഴവ കുതിരപ്പന്തി സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്‌കൂളിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഗ്രിഗോറിയൻ ഫിയസ്റ്റ എന്ന പേരിലാണ് പരിപാടി നടത്തിയത്. മാജിക് അക്കാദമി മുൻ ചെയർമാൻ ചന്ദ്രസേനൻ മിതൃമ്മല വിശിഷ്ടാതിഥിയായി.
ഓരോ അറ്റങ്ങളായി വലിയ സിൽക്കിന്റെ, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സ്ലിറ്റിന്റെ പുറ അകത്തേക്ക് ഇങ്ങനെ ചുരുട്ടി വെച്ച്. ഇപ്പോഴും ചെറിയ സിൽക്കിന്റെ നിറം ചുവപ്പ് തന്നെയാണ്. Three.
Flowers top singer അവതാരിക അനുനയ അനൂപ്.
പിന്നെ ഇവിടുത്തെ ടീച്ചേഴ്സ് പറയാതിരിക്കാൻ വയ്യ, നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള, എല്ലാ നല്ല സ്നേഹമുള്ള, നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള അമ്മമാരെ പോലെയുള്ള കുറെ ടീച്ചേഴ്സ് ഉണ്ട് ഇവിടെ. അതന്നെയാണ് ഇവിടുത്തെ കുട്ടികളുടെ ഏറ്റവും വലിയ ഭാഗ്യവും.
മാളികപ്പുറം സിനിമയിലൂടെ പ്രശസ്തനായ ശ്രീപതിയാൻ.
ആഹ് ഇതിന്റെ എല്ലാ ഇതിന്റെ ഭാരവാഹികളോട് എല്ലാവരോടും ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്. ഇത്രയും ആൾക്കാരെ കാണാൻ പറ്റിയതിലും നിങ്ങളോടൊക്കെ സംസാരിക്കാൻ പറ്റിയതിലൊക്കെ.
C R Mahesh M L A.
വളരെ ചെറിയൊരു സ്ഥാപനമായി ആരംഭിച്ച ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഇന്ന് നമ്മുടെ നാട്ടിലെ ഏറ്റവും തലയെടുപ്പുള്ള, അറിയപ്പെടുന്ന, പഠനത്തിലും പാഠ്യേതര വിഷയത്തിലും ഒരുപാട് മികവ് പുലർത്തുന്ന ഒരു സെൻട്രൽ സ്കൂളായി മാറിയിരിക്കുന്ന സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് മുപ്പത്തിയേഴാമത് വാർഷികാഘോഷം നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് നടത്തുന്നത്.
കരുനാഗപ്പള്ളി മോട്ടോർ വാഹന വകുപ്പ് inspector Baby John, top singer fame P K Suryanarayanan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
അപ്പോൾ ഇവിടെ നിൽക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്റെ ഒരു ഫാമിലി ഫംഗ്ഷൻ പോലെ തന്നെയാണ്. കാരണം എന്റെ ഈ സ്കൂൾ എന്ന് പറയുന്നത്, ഞാൻ തേർഡിലാണ് ഇവിടെ വരുന്നത്.
ചെയർമാൻ ഡി ജോർജ് കാട്ടൂത്തറയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
മുപ്പത്തിയേഴാമത് വാർഷികാഘോഷം നടക്കുന്ന ഈ വേദിയിൽ, ഈ മുപ്പത്തിയേഴ് വർഷക്കാലം, മുപ്പത്തിയാറ് വർഷം പൂർത്തിയാക്കി മുപ്പത്തിയേഴാമത് വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ നമ്മെ മുന്നോട്ട് നയിച്ച ജഗദീശ്വരന് നന്ദി പറയുന്നു.
ചടങ്ങിൽ കരുതൽ എന്ന ചാരിറ്റി പരിപാടിയുടെ ഭാഗമായി കുട്ടികൾ സ്വരൂപിച്ച തുക സി ആർ മഹേഷ് എം എൽ എക്ക് കൈമാറി. സി ബി എസ് ഇ കൊല്ലം ജില്ലാ സഹോദയ മത്സരങ്ങളുടെ ഓവറോൾ ട്രോഫി കരുനാഗപ്പള്ളി മോട്ടോർ വാഹന ഇൻസ്പെക്ടർ ബേബി ജോൺ നൽകി. P T A president M Shahid, പൂർവ്വ വിദ്യാർത്ഥി അസോസിയേഷൻ പ്രസിഡന്റ് ഷബാന നൂറുദ്ദീൻ, മാസ്റ്റർ അശ്മിൻ സഞ്ജു തുടങ്ങിയവരും പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടത്തി. News bureau, Thazhava.